എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പള്ളിമുറ്റത്തേക്ക് ചീറിപ്പാഞ്ഞു വന്നിരുന്ന കാറിൽ നിന്ന് ഗ്രേ കളർ ബ്ലേസർ ഒന്ന് വലിച്ചിട്ടുകൊണ്ട് ഇറങ്ങുന്ന എയ്തനെ എല്ലാവരും ഒരു നിമിഷം കണ്ണിമച്ചിമാതെ നോക്കി നിന്നു. ഫോട്ടോഗ്രാഫേഴ്സും ക്യാമറാമാനും അവനെ വട്ടയിട്ട് പറന്നുകൊണ്ട് വീഡിയോസും ഫോട്ടോസും ചറപറ ക്ലിക്കി. ഓക്കെ സാർ, ഇനി മേഡം കൂടി വന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. സ്ലോ മോഷനിൽ നടത്തമൊക്കെ കഴിഞ്ഞ് ക്യാമറാമാൻ പറഞ്ഞതേ അവർക്കൊരു തംസപ്പ് കൊടുത്തവൻ കൂട്ടുകാരുടെ അടുത്തേക്ക് നടന്നിരുന്നു. ഇൻ ചെയ്ത വൈറ്റ് കളർ ഷർട്ടിന് മുകളിൽ ഗ്രേ കളർ ബ്ലേസറും ഗ്രേ കളർ പാൻസും, വൃത്തിയിൽ വെട്ടിയൊതുക്കി വെച്ചിരിക്കുന്ന താടിയും മീശയും, ജെല്ല് തേച്ച് മുടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അവൻ നടക്കുന്ന താളത്തിനനുസരിച്ച് അത് കുറച്ചൊക്കെ മുന്നിലേക്ക് വീഴുന്ന കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. നീ ഒടുക്കത്തെ ഗ്ലാമറുള്ള പന്നി. വന്നു നിന്നതും പറയലും കൊച്ചു അവന്റെ വയറ് നോക്കിയൊരു കിക്കിന് വേണ്ടി കൈകൊണ്ട് വന്നത്. അത് നിനക്ക് ഇപ്പോഴാണോടാ മനസ്സിലായത്? അവന്റെ കൈ പിടിച്ച് തിരിച്ച് പുറകിലേക്കാക്കി തോളിലായി അവൻ രണ്ട് തട്ട് തട്ടിയിരുന്നു. ഇന്നാണ് മനസ്സമ്മതം. കൊച്ചുവും ജോയുമെല്ലാം ഇന്നലെയാണ് ഇങ്ങോട്ട് ലാൻഡായത്. കൊച്ചു കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി പ്രവാസിയാണ്. അവന്റെ വാപ്പയുടെ നിർബന്ധത്തിലാണ് അവൻ അങ്ങോട്ട് പോയത്. ആള് കുറച്ച് കണിശക്കാരനാണേ. ജോ ഹൈദരാബാദിലാണ്. അവിടെ ഒരു ജോലി കിട്ടിയപ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിൽ തന്നെയാണ് അവനും പോയത്. എന്തായാലും അവിടെ മടുത്തു തുടങ്ങിയതുകൊണ്ട് നെക്സ്റ്റ് മന്ത് തന്നെ അവിടുന്ന് കെട്ടിപ്പെറുക്കി പോന്ന് ഇവിടെ ഇവരുടെ കൂടെ കൂടാനാണ് ചെക്കൻ്റെ തീരുമാനം. അതല്ലടാ ആദി, എനിക്കവന്റെ കയ്യിലിരിപ്പിന് ഇനി അവള് മനസ്സമ്മതത്തിന് സമ്മതമല്ലെന്നെങ്ങാനും പറയുന്നാ. എയ്തിനിട്ടൊന്ന് കുത്തി ജോ ചിരിയോടെ പറഞ്ഞതേ. അതിലെനിക്കും സംശയം ഇല്ലാതില്ല. ആദ്യം അത് ഏറ്റുപിടിക്കാതിരുന്നില്ല. തെണ്ടികളെ ടെൻഷൻ അടുപ്പിക്കണം, അവള് സമ്മതം പറയും. കണ്ണു കൂർപ്പിച്ച് അവൻ പറഞ്ഞു നിർത്തിയതേ പാറുവിനെയും കൊണ്ടുവരുന്ന കാർ കോമ്പൗണ്ടിലേക്ക് കയറിയിരുന്നു. ചെറിയ സ്റ്റോൺ വർക്കുകൾ ചെയ്ത ന്യൂഡ് പിങ്ക് കളർ ലഹങ്കയിൽ പാറു അതീവ സുന്ദരിയായിരുന്നു. ലഹങ്കയ്ക്ക് മാച്ചായിട്ടുള്ള സ്റ്റോൺ വർക്ക് ചെയ്ത ഡയമണ്ട് നെക്ലസും അതിന് തന്നെ സെറ്റായ സ്റ്റഡ് ഇയറിംഗ്സും കയ്യിൽ രണ്ട് സ്റ്റോൺ പതിപ്പിച്ച വളകളും പിൻഡ് ബാക്ക് ലുക്കിൽ ഹെയർ കേൾ ചെയ്തു വെച്ച് ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതൻ കണ്ണിമ വെട്ടാതെ അവളെ നോക്കി ഫ്രീസായി കുറച്ചു നേരം നിന്നുപോയി. ഡിസ്നി കഥകളിലെ പ്രിൻസസിനെ പോലെയാണ് അവളെ അവനെ തോന്നിച്ചത്. നോക്കി അതിനെ ഊറ്റാതടാ, നിനക്ക് തന്നെ ഉള്ളതല്ലേ, കൊച്ചു അവന്റെ മുന്നിൽ കയറി നിളിച്ചതേ. അല്ല അല്ല, ആരീ പറയുന്നേ? നീ നിന്റെ റംസിയെ നോക്കിയ നോട്ട് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഉപദേശിക്കാതെ പോടാ. അവനെയും തട്ടിമാറ്റി എയ്തൻ പാറുവിനടുത്തേക്ക് നടന്നു. പുറകെ ചിരിച്ചുകൊണ്ട് ആദ്യം എഴുന്നേറ്റു. നല്ല ആവശ്യമുണ്ടായിരുന്നോ? പറയിലും കൊച്ചുവിന്റെ കഴുത്തിൽ കൈയിട്ട് ജോയ് അവിടെ പുറകെ ചെന്നിരുന്നു. പാറുവിന്റെ കൂടെ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. മീയും ദീനവും ഭാഗ്യവും സാറയും അടക്കം കൊച്ചുവിന്റെ വൈഫ് റംസിയും. കഴിഞ്ഞ വർഷമായിരുന്നു അവന്റെ നിക്കാഹ്. വെളുത്തു തുടുത്ത അത്യാവശ്യം വണ്ണത്തിലുള്ള ഒരു മൊഞ്ചത്തി കുട്ടി. അലക്സും മാധവും കൂടി പള്ളിയിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു ചെയ്തു നടപ്പുണ്ട്. ഭാഗ്യത്തിന്റെ അച്ഛനും അമ്മയും അനിയനും ഇന്നലെയാണ് എത്തിയത്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് അവർ പോകും. അവൾക്ക് വേണ്ടി അവളുടെ പാട്ടിയമ്മ കൊടുത്തയച്ച അവളുടെ അമ്മയുടെ സ്വർണ്ണങ്ങൾ അവർ കൊണ്ടുവന്നിരുന്നു. ഏതനും വീട്ടുകാരത് സ്വീകരിക്കാൻ മടി കാണിച്ചെങ്കിലും അവർക്ക് അവകാശപ്പെട്ട് കൊടുക്കാതിരിക്കാൻ പാട്ടിയമ്മ കൂട്ടാക്കിയിരുന്നില്ല. പാട്ടിയും രുക്കുമ്മയും കൂടി അതിനെക്കുറിച്ച് ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അവർക്ക് പിന്നെ മറ്റൊന്നും എതിർത്ത് പറയാൻ കഴിഞ്ഞില്ല.
അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് മനസ്സമ്മതത്തിന് സമയമായതും എല്ലാവരും പള്ളിക്കകത്തേക്ക് കയറി. ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ പാറുവും ഭാഗ്യവും കണ്ണുകൾ വിടർത്തി ചുറ്റും നോക്കി. നല്ല വലിയ പള്ളി തന്നെയാണത്. ആൾത്താരക്കുള്ളിലെ രൂപങ്ങളെല്ലാം അവൻ കൗതുകത്തോടെ നോക്കിക്കണ്ടു. നോക്കി നടക്കടി. പെട്ടെന്ന് വീഴാൻ പോയതും കയ്യിൽ വീണ പിടിയിൽ ഭാഗ്യം തിരിഞ്ഞു നോക്കിയപ്പോൾ ആദിയാണ് മുന്നിൽ. അവളൊന്ന് ഇളിച്ചു കാണിച്ചതും ചിരി വന്നെങ്കിലും ഒന്ന് മറച്ചവൻ കണ്ണുരുട്ടിയത് അവൾ ചുണ്ടുകൂട്ടി മുഖം തിരിച്ചിരുന്നു. അച്ഛൻ അങ്ങോട്ട് വന്നു. എല്ലാവരും നിമിഷം നിശബ്ദമായി. പാറു അച്ഛനെ നോക്കി ബഹുമാനപൂർവ്വം പുഞ്ചിരിച്ചു. എയ്തൻ പിന്നെ പാറുവിന്റെ മുഖത്ത് നിന്ന് ഇതുവരെ കണ്ണെടുത്തിട്ടില്ല. അതുകൊണ്ട് അച്ഛൻ വന്നൊന്നും അവൻ അറിഞ്ഞിട്ടേയില്ല. ഡാ കൊച്ചുമോനെ. അച്ഛൻ അവനെ തോൾത്തട്ടി വിളിച്ച ചെക്കനും ഞെട്ടി. ആ അച്ഛോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉം, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അവനെ നോക്കി അമർത്തി മൂളിയാൾ പറഞ്ഞതേ അവനൊന്ന് ഇളിച്ചു കാണിച്ചു. അപ്പൊ ഔസേപ്പേ, നമുക്ക് ചടങ്ങങ്ങ് തുടങ്ങിയേക്കാം അല്ലേ? ആയിക്കോട്ടെ അച്ഛോ. തരകൻ കുന്നിൽ ജേക്കബ് ഔസേപ്പ് തരകന്റെയും ആനി ജേക്കബ് തരകന്റെയും മകനായ എയ്തൻ റോഷി ജേക്കബ് തരകൻ എന്ന നിനക്ക് ഈ നിൽക്കുന്ന പ്രഭൂതി സുബ്രഹ്മണ്യരെ വിവാഹം ചെയ്യാൻ സമ്മതമാണോ? സമ്മതാണ്, സമ്മതാണ് അച്ഛോ. ഒരു നൂറുവട്ടം എനിക്ക് സമ്മതാ. ചോദിക്കേണ്ട താമസം അവന്റെ ആവേശത്തോടെയുള്ള വിളിച്ചുകൂലിൽ എല്ലാവർക്കും ചിരി പൊട്ടിയിരുന്നു. ജോയും ആദിയും കൊച്ചും എന്തുവാടാ എന്ന രീതിയിൽ കൈമലർത്തിയപ്പോൾ അലക്സും ആദമും ചിരി അടക്കി പിടിച്ചു. ഔസേപ്പ് പിന്നെ അവനിൽ നിന്ന് ഇതൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചെന്ന പോലെ നെഞ്ചും വിരിച്ച് നിൽപ്പാണ്. പ്രഭൂതി അവളോട് ചോദിച്ച എന്നാത്തിനാച്ചോ സമയം കളയുന്നത്? അവൾക്കും സമ്മതമാ. ചെറിയൊരു പേടി ഉള്ളിലുള്ളതുകൊണ്ട് അച്ഛൻ അവളോട് ചോദിക്കും മുന്നേ അവൻ പെട്ടെന്ന് പറഞ്ഞു നിർത്തി. കൊച്ചു, അച്ഛൻ്റെ അടുത്താണോ നിന്റെ തർക്കുത്തരം? ജേക്കബ് അവനെ നോക്കി കണ്ണുരുട്ടിയതും ചെക്കൻ വാടച്ചു. അച്ഛൻ ചടങ്ങ് പൂർത്തിയാക്കട്ടെ. വല്യമ്മച്ചി കൂടെ പറഞ്ഞു. അച്ഛൻ വീണു പാറുവിന് നേരെ തിരിഞ്ഞു. പ്രഭൂതി സുബ്രഹ്മണ്യർ എന്ന നിനക്ക് ഈ നിൽക്കുന്ന ഈതൻ ജേക്കബ് തരകനെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? അച്ഛൻ ചോദിച്ചു നിർത്തിയതും അവിടെ ആകെ ഒരു സൈലൻസ് നിറഞ്ഞു. എല്ലാവരുടെയും നോട്ടം പാറുവിലേക്ക് എത്തി നിന്നു. അവൾ മറുപടി പറയാൻ വൈകുന്ന ഓരോ നിമിഷവും നെഞ്ചു പൊട്ടിപ്പോകുന്ന പോലെ തോന്നിയ ഈതന് ചെന്നിയിലൂടെ വിയർപ്പൊഴുകി. ഇവളെങ്ങാനും സമ്മതല്ലെന്ന് പറയൂ എൻ്റെ ഈശോയെ. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എത്ര കൂട് മെഴുകുതിരി വേണമെങ്കിലും കത്തിച്ചോളാമേ. മുന്നിൽ കാണുന്ന ക്രൂശിത രൂപത്തിലേക്ക് അവളുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി അവൻ കണ്ണടച്ചു പ്രാർത്ഥിച്ചു. സമ്മതാണോ മോളെ? അച്ഛനൊന്നുകൂടെ ആവർത്തിച്ചതും പാറു കണ്ണുകളുയർത്തി അടുത്ത് നിൽക്കുന്നവനെ നോക്കി. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവളെ നോക്കി നിൽക്കുകയാണ് അവനും. ഇത്രയും നാളും കുസൃതിയും കുറുമ്പും പ്രണയവും നിറഞ്ഞു നിന്നിരുന്ന അവന്റെ കണ്ണുകളിൽ ആദ്യമായി അവളെ നോക്കുമ്പോഴുള്ള ദയനീയ ഭാവം കണ്ട് എന്തോ പെണ്ണിന്റെ കണ്ണൊന്ന് വിടർന്നു. അവനെ നോക്കി ചുണ്ടുകൊട്ടി ചിരിച്ചുകൊണ്ട് അവൾ അച്ഛന് നേരെ മുഖമുയർത്തി. എയ്തൻ അത്യധികം ടെൻഷനോടെയാണ് അവളിലെ ഓരോ ഭാവം നോക്കിന്ന്. ഇത്രയും നാളും കെട്ടിപ്പിക്കൊണ്ട് വന്നൊക്കെ അവളുടെ ഒറ്റ വാക്കിൽ അവസാനിക്കുന്നതേയുള്ളൂ. കർത്താവേ, അവൾ അരുതാത്തൊന്നും പറഞ്ഞേക്കല്ലേ. എയ്തന്റെ കണ്ണുകൾ അവളിൽ നിന്ന് വിറയലോടെ തന്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് നീങ്ങി. അലക്സും ആദി അവനെ കണ്ണടച്ച് സമാധാനിപ്പിക്കുകയാണെങ്കിൽ ആദം പൊട്ടി വന്ന ചിരി ചുണ്ട് കടിച്ചു പിടിച്ച് അടക്കി പിടിക്കുന്നുണ്ട്. ജോയും കൊച്ചും നീ തീർന്നടാ എന്ന മട്ടിൽ അവനെ നോക്കി കണ്ണടച്ച് കാണിച്ചു.
പെണ്ണുങ്ങളുടെ എല്ലാം കണ്ണുകൾ പാറുവിൽ തന്നെ ആകാംക്ഷയോടെ ഉറച്ചു നിൽപ്പാണ്. അങ്ങനെ എല്ലാവരിലൂടെയും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയ നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ കണ്ണുകൾ പാറുവിലേക്ക് തന്നെ എത്തി. ഒന്ന് പറ മോളെ, സമ്മതാണോ? അതുവന്ത് സാർ, സമ്മതിക്കാമ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലേ? പാറു പറഞ്ഞു നിർത്തിയും എല്ലാവരുടെയും കണ്ണൊന്ന് മിഴിഞ്ഞു. സാറോ? എടി പാറു, അത് ഫാദറാടി, ഫാദർ. ആരുടെ ഫാദർ? ഭാഗ്യം പിന്നിൽ നിന്ന് അവളെ നിന്ന് തോണ്ടി. അയ്യോ സോറി, തെരിയാമലെ കൂപ്പിട്ടെ, മன்னிച്ചിരുങ്കോ ഫാദർ. അച്ഛൻ ഇത് എന്തോന്നിടെ എന്ന രീതിയിൽ ഇതിനെ നോക്കി. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. കൊച്ചിന് സമ്മതാണോ അല്ലയോ, അതൊന്ന് വ്യക്തമായി പറയൂ. പാറു തിരിഞ്ഞു നോക്കിയതും പറയടി, സമ്മതാണെന്ന് പറ, സമ്മതാണെന്ന് പറ. ഭാഗ്യം അടക്കം എല്ലാവരും അതിനെ പിറുപിറുക്കുന്നു. ഭാഗ്യത്തിന്റെ അച്ഛൻ ശിവരാമനും അമ്മ ദേവിയും അവളെ നോക്കി കണ്ണടച്ച് സമ്മതം പറയാൻ കാണിക്കുന്നു. ആനിയമ്മയുടെ മുഖം നന്നായി വീർത്തേട്ടിയിട്ടുണ്ട്. അല്ല പിന്നെ അഹങ്കാരല്ലേ അവൾ കാണിക്കുന്നത്? എന്റെ കൊച്ചി ഇത്രയും അവളെ സ്നേഹിച്ചിട്ട് അവന്റെ നെഞ്ചുവരെ അവൾക്ക് വേണ്ടി കുത്തി കീറിയിട്ടുണ്ട്. ആ ഒരു ദേഷ്യത്തോടെ അവളെ കണ്ണുരുട്ടി നോക്കിയതും പാറു പെട്ടെന്ന് നേരെ നിന്നു. എനിക്ക് എനിക്ക് സമ്മതമാണ് ഫാദർ. അടുത്ത നിമിഷം അവളുടെ ശബ്ദം ഉയർന്നു. എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം നിറഞ്ഞിരുന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടീ, ഇത്രയും നേരം എന്നെ മുള്ളിമേ നിർത്തിയതിന് നല്ലൊരു സമ്മാനം നിന്റെ ഇച്ഛായൻ തരുന്നുണ്ട്. പരസ്പരം മോതിരമണിയിച്ച് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പാറുവിനെ നോക്കി പല്ല് മുപ്പത്തിരണ്ടും കാണിച്ചവൻ ചിരിച്ചതും പെണ്ണ് ചുണ്ടുകൂട്ടി മുഖം തിരിച്ചിരുന്നു. റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞതേ ഓരോരുത്തരെയും ഫോട്ടോ എടുക്കാൻ നിന്ന് തുടങ്ങി. ഇടുപ്പിലൂടെ കൈയിട്ട് പാറുവിനെ ഇതൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കിയതല്ലാതെ അകന്നു മാറാനൊന്നും പാറു ശ്രമിച്ചില്ല. അതിൽ നിന്ന് തന്നെ അവനെ അവൾ മനസ്സാൽ അംഗീകരിച്ചു തുടങ്ങിയെന്നുള്ള തെളിവായിരുന്നു. ബന്ധുക്കളും ഫ്രണ്ട്സും ഒക്കെ ആയുള്ള ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് എയ്തനെയും പാറുവിനെയും കൂട്ടി ഫോട്ടോഗ്രാഫേഴ്സ് പുറത്തേക്കിറങ്ങി. അത്യാവശ്യം പഴക്കമുള്ള പള്ളിയായതുകൊണ്ട് തന്നെ ആ വിന്റേജ് ലുക്കിൽ ഫോട്ടോസൊക്കെ അടിപൊളിയായിരിക്കും. പെങ്ങള് റോഷിന്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്ന് ഇങ്ങോട്ട് നോക്കി, ആ കൈയെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് വെച്ചോ. മാനുവൽ പറഞ്ഞു നിർത്തിയതും അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി പാറു കൈയെടുത്ത് എയ്തന്റെ നെഞ്ചിലേക്ക് വെച്ചു. അവൻ പിന്നെ മാനുവലിനോട് നീ പറയുന്നു വേണ്ട, എനിക്കറിയാമെന്ന രീതിയിൽ ചിരിച്ചുകൊണ്ട് തന്നെ പാറുവിന്റെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞിരുന്നു. എയ്തന്റെ ക്ലാസ്മേറ്റാണ് മാനുവൽ. അവനെയാണ് കല്യാണത്തിന്റെയും മനസ്സമ്മതത്തിന്റെ അടക്കം മുഴുവൻ ഫോട്ടോ പരിപാടി ഏൽപ്പിച്ചിരിക്കുന്നത്. കുറെ അസിസ്റ്റന്റുകളൊക്കെ ആയിട്ട് വലിയ പുള്ളിയാണ് കക്ഷി. വീഡിയോസൊക്കെ അവന്റെ അസിസ്റ്റന്റിനെ ഏൽപ്പിച്ച് ഫോട്ടോസൊക്കെ അവനാണ് എടുക്കുന്നത്. കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്ന പോസിലൊക്കെ കള്ളച്ചിരിയോടെ നോക്കുന്ന ഇതിനു മുന്നിൽ മുഖം വീർപ്പിച്ച് കണ്ണുരുട്ടിയാണ് പാറു നിൽക്കുന്നത്. എന്റെ പൊന്നു പാറു, നീ ഇനി എന്തൊക്കെ കാണിച്ചാലും ചെയ്താലും ദേ നിനക്ക് ഇങ്ങനെ തന്നെയാ വിധിച്ചിരിക്കുന്നത്. എനിക്കറിഞ്ഞൂടടി നിന്റെ മനസ്സിൽ എന്താണെന്ന്. അതുകൊണ്ട് വെറുതെ ചാടിയിട്ട് നിൽക്കാൻ നന്നായിട്ട് ചിരിച്ച് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാൻ നിനക്ക് കൊള്ളാം. അല്ലേ പിന്നെ ഇത് കാണുമ്പോൾ മോള് മോയിക്കൊണ്ടിരിക്കേണ്ടി വരും. വലിയൊരു ഉപദേശം കൊടുത്ത് ഭാഗ്യം നടന്നു നീങ്ങിയതും പാറുവിനത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. അല്ലേ പിന്നെ ഫോട്ടോസ് കൊള്ളാക്കുന്ന ആർക്കും സഹിക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നെ വലിയ ജാടയിടാതെ പാറു അത്യാവശ്യം ചിരിച്ച് തന്നെയാണ് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്ത്.
നീ ആ കൊച്ചിന്റെ നെറ്റിയുടെ സൈഡിൽ ഒരു കിസ് കൊടുത്തേ. കേൾക്കേണ്ട താമസം ആർക്കും വേണ്ടി കാത്തിൽക്കാതെ അവന്റെ ചുണ്ടുകൾ അവിടെ നെറ്റിയിൽ അമർന്നു. പാറുവിന്റെ കണ്ണുകൾ വിടർന്നു. ആ കൊള്ളാടാ, ഇനിയേ കവിളിൽ. പറയുന്നതിനൊപ്പം അവരുടെ ഓരോ ഭാഗങ്ങളും ചറപറ ക്ലിക്ക് അവൻ ക്യാമറയിൽ ഒപ്പിയെടുത്തു. അവനെ കൊണ്ട് ഉമ്മ കൊടുത്തു കഴിഞ്ഞ് പാറുവിനെ കൊണ്ട് അവർ നിർബന്ധിച്ച് അവന്റെ കവിളിലും നെറ്റിയിലുമൊക്കെ ചുണ്ടുകൾ പതിപ്പിച്ചിരുന്നു. അവനതൊക്കെ സന്തോഷത്തോടെയും ചിരിയോടെയും ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇനി മാനുവൽ വീണ് പറയാൻ തുടങ്ങിയതേ പാറു അവനെ ഇതിനെയും കണ്ണുരുട്ടിയും നോക്കി. അവളെ നോക്കി സൈറ്റടിച്ച് ചിരിച്ച് അവൻ മാനുവലിന്റെ അടുത്തേക്ക് നടന്നു. എടാ മനുക്കുട്ടാ, ഇത്രയും കാശും തന്ന് ഞാൻ നിന്നെ തന്നെ ഈ കല്യാണത്തിനും മനസ്സമ്മതത്തിനും വിളിച്ചതേ ഇങ്ങനെ നെറ്റിയിലും കവിളൊക്കെ ചുണ്ടുറപ്പിച്ച് വെക്കാനല്ല, കുറച്ച് വെറൈറ്റി പിടിയടാ. നമുക്കൊരു ലിപ് കിസ്സൊക്കെ അടിച്ചുകൂടെ? ഫ്രഞ്ച് ഫ്രഞ്ച്. പൊരികം പൊക്കി അവൻ ചിരിച്ചത് മാനുവൽ അവനെ കണ്ണൂർപ്പിച്ച് നോക്കി. അതിന് നിന്റെ കെട്ടിയോളും കൂടി സമ്മതിക്കണ്ടാ, നോക്കുന്നുണ്ടില്ലേ? ലിപ്പ് എന്നെങ്ങാനും ഞാൻ പറഞ്ഞാലേ നിന്റെ കൂടെ എന്റെ തല കൂടി അവൾ തല്ലി പൊട്ടിക്കും ചിലപ്പോ. അവൻ സീരിയസ് ആയി പറഞ്ഞു നിർത്തിയതും ചുവന്നു കയറിയുന്ന പാറുവിന്റെ മുഖം കണ്ട് അവനത് ചിന്തിക്കാതിരുന്നില്ല. ആ എന്നാ പിന്നെ ലിപ്പ് വേണ്ട, നെക്ക് കിസ്സായാലോ? ഞാൻ അവളെ പുറകിലൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടേ കഴുത്തിലൊരു ഉമ്മടുത്ത് എങ്ങനെ ഉണ്ടാവും, പൊളിക്കില്ലേ? ആ അത് കൊള്ളാം, നീ ചെന്ന് നിൽക്ക്. അവൾ തിരിച്ചടിച്ചില്ലെങ്കിൽ ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടാവും. പോടാ. അവന്റെ തോളിലും തട്ടി എഴുതാൻ പാറുവിൻ്റെ അടുത്തേക്ക് നടന്നിരുന്നു. ഇന്റെ ഫോട്ടോസൊക്കെ പോതും, ഞാൻ പോരെ. തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കണ്ട് ചുണ്ടുകൂട്ടി അവൾ പോകാൻ നിന്നതേ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. അതെന്നാ പോക്കാ പാറുകൊച്ചേ, രണ്ട് ഫോട്ടോസ് കൂടെ, ഒന്നുമില്ലെങ്കിലും നമ്മൾ ഇത്രയും കെട്ടിയൊരുങ്ങിയതല്ലേ. അവളുടെ കൈയെടുത്ത് അവനെ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് പെണ്ണിന്റെ ഇടുപ്പിൽ പിടിച്ച് അവൻ പൊക്കിയതും പാറു ഒന്നുകൂടെ അവനോട് ഒട്ടിച്ചേർന്നു. അവൻ പറഞ്ഞ സത്യമായ കാര്യമായതുകൊണ്ട് ഇത്രയും കെട്ടിയൊരുങ്ങിയിട്ട് നല്ല ഫോട്ടോസ് കിട്ടിയില്ലെങ്കിൽ വിഷമം തന്നെയാണ്. രണ്ട് ഫോട്ടോ കൂടിയല്ലേ, അതുകൊണ്ട് അധികം ജാടയിടാതെ പാറു നിന്നുകൊടുത്തു. അവൻ പിടിച്ചിരിക്കുന്ന അതേ പോസിൽ രണ്ടു മൂന്ന് പിക്കെടുത്ത് തിരിഞ്ഞു പോകാൻ നിന്നവളെ പിന്നിലൂടെ വലിച്ചവൻ വയറിലായി കൈ ചുറ്റുന്നതിനൊപ്പം മുഖം താഴ്ത്തി കഴുത്തിലായി അധരം പതിപ്പിച്ചിരുന്നു. ഇത്ര നേരം അറിഞ്ഞു കിട്ടിയതുപോലൊന്നുമല്ല, പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോൾ അവളൊന്ന് വിറച്ചുപോയി. രണ്ടു മൂന്ന് നിമിഷം ഫ്രീസായി നിന്നുപോയെങ്കിലും കഴുത്തിൽ നിന്ന് അവന്റെ ചുണ്ടുകളാകുന്ന നിമിഷം അവന് നേരെ തിരിഞ്ഞ പാറു ചെക്കന്റെ കോളർ പിടിച്ച് വലിക്കുന്നതിനൊപ്പം മുഷ്ടിയുരുട്ടി അവന്റെ മൂക്കിന് നേരെ കൊണ്ടുവന്നിരുന്നു. ഇടിച്ചില്ല. അപ്പോഴേക്കും മാനുവലിന്റെ ക്യാമറയിൽ ഇതടക്കം വളരെ മനോഹരമായ ഫോട്ടോകളായി പതിഞ്ഞു. കൂർപ്പിച്ച് നോക്കുന്നവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി തന്റെ മൂക്കിന് നേരെ ഉയർത്തിയ കൈ പിടിച്ച് പിറകിലേക്കാക്കി അവളെ ഒന്നുകൂടെ അവൻ നെഞ്ചിലേക്ക് ചേർത്തു. ഡാ ഫോട്ടോസ് മതി, ഭക്ഷണം കഴിക്കാം വാ. അലക്സിന്റെ ശബ്ദം കേട്ട് അവർ പെട്ടെന്ന് തിരിഞ്ഞു. അങ്ങേയറ്റത്ത് ഹാളിന്റെ അവിടെ നിന്നാണ് അവൻ വിളിക്കുന്നത്. ഓക്കെ. ഭക്ഷണം എന്ന് കേട്ടത് പെണ്ണിന്റെ മേലെന്ന് പിടിയിട്ടവരൊന്ന് കടുപ്പിച്ച് നോക്കി പാറു മുന്നേ നടന്നു. എന്തുവാടാ കൈമലർത്തി മാനുവൽ ചോദിച്ചതേ ഒന്ന് വിളിച്ച് കാണിച്ച് അവന്റെ തോളിൽ കൈയിട്ട് എയ്തനും അവൾക്ക് പുറകെ പോയിരുന്നു. പാറുവേച്ചി ഇവിടെ നിൽക്ക്, ഞാൻ പോയി റൂമിൽ നിന്ന് മാറ്റാനുള്ള ഡ്രസ്സ് എടുത്തേശം വരാം. മുടിയിലെ ഹെയർ പിന്നൊക്കെ മാറ്റി അഴിച്ചു വിടർത്തിയിട്ടുകൊണ്ട് മിയ പറഞ്ഞതിന് തലകുലുക്കി സമ്മതം അറിയിച്ചുകൊണ്ട് പാറു മുടിക്കുള്ളിലൂടെ വിരലുകൾ കടത്തി.
പള്ളിയിൽ നിന്ന് വന്നു കയറിയതേയുള്ളൂ അവർ. എയ്തന്റെ റൂം ഒഴിച്ച് മീയുടെ മുറിയടക്കം ബന്ധുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഡ്രസ്സും മറ്റും മാറാനായി അവന്റെ റൂമിലേക്കാണ് അവർ വന്ന്. അത്യാവശ്യം അവളുടെ ഡ്രസ്സ് എയ്തന്റെ മുറിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഡെയിലി വേഴ്സൊക്കെ മീയുടെ റൂമിൽ തന്നെയാണ്. മീ ഇറങ്ങിപ്പോയത് മുടിയൊന്ന് വാരി കൂട്ടിക്കെട്ടി വെച്ച് പാറു ബെഡിലേക്ക് വീണു. ഒരേ നിൽപ്പായതുകൊണ്ട് തന്നെ കയ്യും കാലും നടുവൊക്കെ അത്യാവശ്യം നല്ല വേദനയുണ്ട്. അടുത്ത് കിടക്കുന്ന പില്ലോ കെട്ടിപ്പിടിച്ച് അവളൊന്ന് തിരിഞ്ഞതേ വാളിൽ പതിപ്പിച്ചിരിക്കുന്ന എയ്തന്റെ ഫോട്ടോയിലേക്കാണ് കണ്ണുകൾ ചെന്നെത്തി നിന്നത്. പൊറുക്കി റാസ്കൽ. ചുണ്ടുകൾ മന്ത്രിക്കുന്നതിനൊപ്പം എന്തിനെന്നറിയാതെ ഇന്നത്തെ കാര്യങ്ങളോർത്ത് അവളുടെ മുഖം ചുവന്ന് കയറിയിരുന്നു. ചുണ്ടിൽ ഒളിപ്പിച്ച ചിരിയെ പാടെ മറച്ചുകൊണ്ട് ബെഡിലേക്ക് അവൾ മുഖം പൂഴ്ത്തിയതും കയ്യിലിരുന്ന പില്ലോ അവന്റെ ഫോട്ടോയിൽ തട്ടിത്തെറിച്ച് താഴേക്ക് വീണു. ഡ്രസ്സ് മാറി അവൻ ചാടിത്തുള്ളി പുറത്തേക്ക് പോകുന്ന കണ്ടുകൊണ്ടാണ് പാറു മീയും അകത്തേക്ക് കയറിയത്. അതുകൊണ്ട് തന്നെ പെണ്ണ് ധൈര്യപ്പെട്ട് കുറച്ചുനേരം കണ്ണുകളടച്ച് അങ്ങനെ തന്നെ കിടന്നു. വെറുതെ ഒന്ന് മയങ്ങിയേ ഉള്ളൂ. അവന്റെ അധരങ്ങളുടെ തണുപ്പ് കഴുത്തിലേറ്റ പോലെ പാറു ഞെട്ടി കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ഇല്ല, ആരും വന്നിട്ടില്ല. സ്വപ്നമായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പോയ മീയയും കാണുന്നില്ല. പത്ത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ബന്ധുക്കൾ കുറെയുള്ളതുകൊണ്ട് ആരെങ്കിലും അവളെ പിടിച്ചു നിർത്തിയിട്ടുണ്ടാവും. പാറുപതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്ന് പുറത്തേക്ക് നോക്കി. ഗാർഡിനൊരു ഭാഗത്ത് ദീനുവും ഭാഗ്യവും സാറയും കുത്തിയിരുന്ന പൂര കത്തിവെപ്പിലാണ്. മീയെ കാണുന്നില്ല. വിചാരിച്ച പോലെ വല്ല അമ്മായിയുടെയും വായിൽ കുടുങ്ങിയിട്ടുണ്ടാവും. ആണുങ്ങളെല്ലാം അടുക്കി പെറുക്കലൊക്കെ ആയിട്ട് വൻ ബിസിയിലാണ്. എയ്തൻ ഫോൺ ചെവിയിൽ വെച്ച് ഗാർഡനിൽ ചുറ്റും നടന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവൻ കാണാതിരിക്കാൻ പാറു ബാൽക്കണിയിൽ നിന്ന് കുറച്ച് ഒതുങ്ങി നിന്നു. അത്യാവശ്യം സ്റ്റോൺ വർക്കുള്ള ഡ്രസ്സായതുകൊണ്ട് എവിടേക്കോ കുത്തിത്തറക്കാൻ തുടങ്ങിയതും പാറു അകത്തേക്ക് തന്നെ കയറി. പുറത്തേക്ക് പോയി അവളെ വിളിക്കണമെന്നുണ്ടെങ്കിലും നിറയെ ആളുകളാണ്. ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നുകൊണ്ട് ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരുടെ വായിൽ നിന്ന് എന്താ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. എല്ലാവരും നല്ലവരൊന്നുമല്ലല്ലോ. ആനിയുടെ വീട്ടുകാരത്ര കുഴപ്പക്കാരൊന്നുമല്ല. എന്നാൽ ജേക്കബിന്റെ, അതായത് ഔസേപ്പിന്റെ ഒരു പെങ്ങളുണ്ട്. ആളും ആളുടെ മക്കളും കൊച്ചുമക്കളും ഇത്തിരി പ്രശ്നം തന്നെയാണ്. മീ ഇനിയും വെയിറ്റ് ചെയ്യാതെ ഡ്രസ്സിലെ പിന്നൊക്കെ അഴിച്ചു മാറ്റി വലിച്ചുത്തിരുന്ന ലഹങ്ക ഷാൾ ഊരി പാറു ചെയറിലേക്ക് ഇട്ടു. ഷെൽഫ് തുറന്ന മറ്റു ഡ്രസ്സുകൾക്കൊപ്പം അവിടെ രണ്ട് ധാവണി സെറ്റ് കൂടി ഇരിക്കുന്ന കണ്ടും പെണ്ണിന്റെ കണ്ണൊന്ന് ചുരുങ്ങി. ബാക്കിയുള്ളൊക്കെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യണം ഇടാൻ. ഒരെണ്ണം കുറച്ച് ഹെവി വർക്കാണെങ്കിലും മറ്റേത് വർക്കുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. കുത്തിത്തറക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി മറ്റേ ധാവണി എടുത്ത് ബെഡിലേക്കിട്ട് പാറു ലഹങ്കയുടെ സ്കേർട്ട് വേഗം അഴിച്ചു മാറ്റി. ധാവണി സ്കേർട്ട് എടുത്തിട്ടും ഒരു വലിയ ഭാരം അഴിച്ചു വെച്ച പോലെ അവളൊന്ന് സമാധാനിച്ചു. വാഷ്റൂമിൽ കയറി മുഖം നന്നായി വാഷ് ചെയ്തിറങ്ങി. ലഹങ്കയുടെ ബ്ലൗസ് കൂടെ പെണ്ണ് വലിച്ചൂരി മാറ്റിക്കൊണ്ട് അവൾ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. ഇപ്പോഴാണ് ശരിക്കും ആശ്വാസമായത്. ബാക്കിൽ സിബ് ടൈപ്പ് ആയതുകൊണ്ട് സിമ്പിളായിട്ട് അഴിക്കാൻ പറ്റി. ബ്ലൗസ് കുറച്ച് ഫിറ്റായിരുന്നു തോന്നുന്നു. മേലൊക്കെ ചുവന്നിട്ടുണ്ട് ചെറുതായിട്ട്. മിററിൽ പോയി തിരിഞ്ഞു മറിഞ്ഞു നോക്കിയെന്നവൾ പെട്ടെന്ന് പുറത്തേട്ട മീയയുടെ കലപിലക്കൊപ്പം ഡോറ് നോക്കിയെന്ന ശബ്ദം കൂടെ കേട്ടതും നെറ്റി വിളിച്ച് കയ്യിലെ ധാവണി ബ്ലൗസിലേക്ക് നോക്കി. ഇനി ഇത് പോടണോ? പാത്താലേ തെരിയും. ഇത് കൊഞ്ചം ഫിറ്റ് താൻ. ധാവണി ബ്ലൗസ് ബെഡിലേക്ക് തന്നെ എറിഞ്ഞ് അവൾ ഡോറിന്റെ ലോക്ക് മാറ്റി കണ്ണാടിക്ക് മുമ്പിൽ പോയി തന്നെ നിന്നു. അന്ത ലെഹങ്ക ബ്ലൗസ് റൊമ്പ ഫിറ്റ് മിയ, നീ പാക്കലേ എന്നോട് ഉടമ്പെല്ലാം സേവ സവാന്നിരിക്കേ. നീ കൊണ്ടുവന്ന ഡ്രസ്സ് കൂട്.
ചുവന്ന് കിടക്കുന്ന ഭാഗത്തിലൂടെ വിരലോടിച്ചുകൊണ്ട് പാറു പറഞ്ഞു നിർത്തി. കൈ നീട്ടിയിട്ട് അവിടുന്ന് റെസ്പോൺസും കിട്ടാത്തതുകൊണ്ട് പെണ്ണ് തിരിഞ്ഞു നോക്കിയതേ കയ്യിൽ അവളുടെ ഡ്രസ്സിൽ അമർത്തി പിടിച്ച് വല്ലാത്തൊരു ഭാഗത്തോടെ അവളെ നോക്കുന്നവനെ കണ്ട് പാറുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവനെ അവിടെ കണ്ട ഷോക്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പാറു തരിച്ചു നിന്നു. അവളെ കണ്ട് അവന്റെ തൊണ്ടയിലെ വെള്ളം നിമിഷ നേരം കൊണ്ട് വറ്റി വരണ്ടു. ഒരു ചിത്രകാരൻ വരച്ചു വെച്ച പോലെ ഒതുങ്ങിയ അവളുടെ രൂപഭംഗി അവന്റെ സിരകളിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. മുഖത്ത് പറ്റി പിടിച്ചിരിക്കുന്ന നീർത്തുള്ളികൾ അവളുടെ കഴുത്തിലൂടെ ഊർന്നിറങ്ങുന്ന കണ്ട് അവൻ ശക്തിയായി ഒന്ന് തലകുടഞ്ഞു. ഒരു പൂവ് മോഹിച്ചു വന്ന് എനിക്ക് നീ ഒരു പൂക്കാലമായിരുന്നു കർത്താവേ ഒരുക്കി വെച്ചത്. ചുണ്ട് കടിച്ചു പിടിച്ചിരിച്ചുകൊണ്ട് അവന്റെ കണ്ണുകൾ വീണ്ടും പാറുവിൽ തന്നെ തറഞ്ഞു നിന്നു. അവന്റെ കട്ടായങ്ങളൊക്കെ കണ്ട പാറു ഒരു നിമിഷം സ്വബോധം വന്ന പോലെ ബെഡിൽ കിടന്ന ധാവണി ഷോൾ എടുത്ത് ദേഹത്തേക്കിട്ട് വാഷ്റൂമിലേക്ക് ഓടാൻ തുടങ്ങിയതും ഞൊടിയിടയിൽ ആ ഷോളിൻ തുമ്പിൽ അവന്റെ പിടി വീണിരുന്നു. പിടിച്ചു കിട്ടിയ പോലെ അവളൊന്ന് നിന്നു. അടുത്ത നിമിഷം തിരിഞ്ഞു നോക്കാതെ തന്നെ പാറു ഷാൾ വലിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ പിടിച്ച പിടിയിൽ അവൾ കറങ്ങി തിരിഞ്ഞ് ചുമരിൽ പോയി ഇടിച്ച് നിന്നിരുന്നു. നീണ്ടു കിടക്കുന്ന ഷാളിനെ കയ്യിൽ ചുരുട്ടിക്കെട്ടി തന്റെ അടുത്തേക്ക് വരുന്നവനെ കണ്ട് അവളുടെ ശബ്ദം പോലും വിറച്ചു. കുസൃതിയും കുറുമ്പിനും അപ്പുറം അവന്റെ കണ്ണുകളിൽ ഇപ്പോൾ മറ്റെന്തൊക്കെയോ ഭാവമാണ്. അടിവയറ്റിൽ ഒരു മിന്നൽ കയറിയതുപോലെ പാറുവിന്റെ കൈയും കാലും തരിച്ചു. അവനടുത്തേക്ക് വരുംതോറും ഷാളിലെ പിടിമുറുക്കാൻ അവൾ ശ്രമിച്ചെങ്കിലും വല്ലാത്തൊരു നോട്ടത്തോടെ അവളിൽ നിന്ന് ഷാളിനെ വലിച്ചു പറിച്ചവൻ എറിഞ്ഞതും അത് ബെഡിൽ ചെന്ന് വീണിരുന്നു. ഒപ്പം വലിയിൽ മുന്നോട്ടാഞ്ഞു പോയവളെ അവൻ ഞൊടിയിടയിൽ വലിച്ചു തന്നോട് ചേർത്തു. എന്നെ ഹോട്ട എന്റെ പാറു നീ. കാതിൽ അവന്റെ പതിഞ്ഞ സ്വരം. അവന്റെ ശ്വാസത്തിൽ പൊള്ളിയതുപോലെ ഇറുകിയടച്ച കണ്ണുകൾ പാറു വലിച്ചു തുറന്നും തന്നോട് ചേർന്ന് നിൽക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഇടുപ്പിനെ ചുറ്റി വരിഞ്ഞ അവന്റെ കൈകൾ വയറിൽ പരത്തുന്നത് അറിയുന്നുണ്ടെങ്കിലും അവനെ തടയാൻ കഴിയാതെ അവളൊന്ന് കുതറി പിടഞ്ഞു. അവളുടെ കുതറൽ അവനിലെ വികാരങ്ങളുടെ കെട്ടുപൊട്ടിക്കുന്ന പോലെയാണ് അവന് തോന്നിയത്. അവനൊന്നുകൂടെ അവൾ അടക്കി പിടിച്ചു. അഴിഞ്ഞു വീണ അവളുടെ മുടിയിൽ നിന്നും ദേഹത്തു നിന്നും വരുന്ന ചന്ദനഗന്ധം അവന്റെ സിരകളിലേക്ക് തുളഞ്ഞു കയറി. വിയർപ്പ് പൊടിഞ്ഞവളുടെ നെറ്റിത്തടവും ചുവന്ന് കയറിയിരിക്കുന്ന തുടുത്ത കവിളും മൂക്കിൻ തുമ്പും കടന്ന് വിറക്കുന്ന അവളുടെ ചുണ്ടുകൾ കണ്ടവൻ ഉമിനീരിറക്കി. വീണ്ടും കണ്ണുകൾ താഴേക്കിറങ്ങുമ്പോൾ ഈ നിമിഷമെല്ലാം കൈവിട്ടു പോകുമെന്ന് വരെ തോന്നിപ്പോയവന്. എന്റെ പൊന്നോ. അവൾ ശ്വാസം വിടുന്നതിനനുസരിച്ച് ഉയർന്ന് താഴുന്ന നെഞ്ചിലേക്ക് നോക്കി അവൻ വീണ്ടും തലകുടഞ്ഞു. അവൻ്റെ അടുത്തുനിന്ന് വരുന്ന ശ്വാസച്ചൂടിൽ പൊള്ളുന്ന പോലെ തോന്നിയതും പാറുമെല്ലെ കണ്ണുകൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. തന്റെ നെഞ്ചിലേക്ക് കൊരുത്തു നിൽക്കുന്ന അവന്റെ നോട്ടം കണ്ട് പാറു വിറങ്ങലിച്ചു പോയി. അമ്മാതിരി നോട്ടാണ് ചെക്കൻ്റെ. ഇപ്പടി പാക്കാതെടാ. ഉയർന്നു പൊങ്ങിയ ശ്വാസത്തെ പിടിച്ചു നിർത്തി അവന്റെ മിഴികൾ അവൾ കയ്യാൽ മറച്ചു പിടിച്ചതും ആ നിമിഷം അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി മിന്നിമാഞ്ഞു.
അതെന്നാ വർത്താനം എൻ്റെ കൊച്ചേ? കാണാനുള്ളതൊക്കെ തുറന്നു വച്ചേച്ച് നോക്കണ്ടെന്ന് പറഞ്ഞ അതെങ്ങനെ ശരിയാവാനാ? കുറുമ്പോടെ പറയിൽ ഇടുപ്പിൽ നിന്ന് മുകളിലേക്ക് കയറി അവന്റെ കൈ മാറിലൊന്ന് തട്ടിയത് ഞൊടിയിടയിൽ പാറു അത് തട്ടി മാറ്റിയിരുന്നു. ആഹാ, അത്രക്കായോ? എന്നാ ഒന്ന് കാണല്ലോ. പറയിൽ അവന്റെ കൈ വീണ്ടും പൊങ്ങിയതും വേനായിതൻ വിളയാടാത്, എനിക്കിതൊന്നും സുത്തമാ പിടിക്കലേ. ഉള്ള ധൈര്യത്തിൽ വീണ്ടും അവന്റെ കൈ തടഞ്ഞു നിർത്തി. പക്ഷേ എനിക്ക് ഇത് മട്ടെന്നാ പുടിയും പാറു. അതുകൊണ്ട് ഇച്ച എൻ്റെ കൊച്ചൊന്ന് ക്ഷമി. ഇനിയും എനിക്ക് പിടിച്ചു പറ്റിയില്ല. പറയിലും അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് മുഖമുയർത്തുന്നതിനൊപ്പം അവളുടെ കീഴ്ചുണ്ടിനെ അവൻ മുഴുവനായി വായ്ക്കുള്ളിലാക്കിയിരുന്നു. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.